ഓ, ഇതിപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വീഴുന്നു കേട്ടോ. ഞാൻ വെള്ളമൊക്കെ നിറക്കിയിട്ട് അടുത്തത് ഡയലോഗ് പറയാം. അടുത്ത മൂന്നാമത്തെ കറിയേ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചേക്കാം. നമ്മുടെ കടുക് ഇട്ടേക്കാവേ. ശകലം കുഞ്ഞുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടേ, കുഞ്ഞുള്ളി ഇട്ടേക്കാം. പച്ചമുളക് നടുവേ കീറി വെച്ചിട്ടുണ്ട്, അതും ഇട്ടേക്കാവേ. ശകലം കരിവേപ്പിലയും കൂടി ഇട്ടേക്കാം. വരളട്ടെ. ഉപ്പുമാങ്ങ എടുക്കുവാണേ. വേണ്ടേ? അപ്പം ദേ റെഡി അങ്ങോട്ട് ഇതിനകത്തോട്ട് ഇട്ടേക്കാവേ. ഈ തേങ്ങ അരച്ചുകൊണ്ട് വരാവേ. രണ്ടല്ലി വെളുത്തുള്ളി, ഒരു നുള്ളി ജീരകം, ശകലം വെള്ളവും കൂടി വെച്ച് നമുക്ക് നല്ലതായിട്ട് അരച്ചുകൊണ്ട് വരാം. തരി മഞ്ഞപ്പൊടി, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് പൊടിച്ച മഞ്ഞപ്പൊടിയാണ്. ഒരു തരി മതി. അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. നമ്മുടെ അടുത്ത കറിയും റെഡിയാണ്. 5 മിനിറ്റും കൊണ്ട് ആർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണ്. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ ഇതൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ദേ, അപ്പം അങ്ങനെ മൂന്നാമത്തെ കറിയും റെഡിയാണ്.